എനിക്ക് അനീറ്റ ഡിഷിന് കിട്ടിയത്. അപ്പോൾ അനീറ്റ ഡിഷ് എന്ന് പറയുന്നത് നാടൻ ഞണ്ട് കറിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഉള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അനീറ്റ തന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ട് നാടൻ കറി തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനതൊന്ന് മാറി ചിന്തിച്ചു. കാരണം അത് നമ്മൾ റെഡ് കളറായിരുന്നു അന്ന് കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ചിന്തിച്ച് ഞാനൊരു വൈറ്റ് കളർ ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഒരു പാൽക്കറിയുടെ. പിന്നെ ഒരു ഞണ്ട് റോസ്റ്റ് പോലെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. ഞാനതിന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് ഒരു പാൽക്കറിയാണ്. പാൽക്കറി എന്ന് പറയുന്നത് സെപ്പറേറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതൊരു നമ്മൾ പ്രസൻറ്റേഷൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പാൽക്കറിയിലേക്ക് ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞണ്ടിൻ്റെ കാലും എല്ലാം ചതച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു വെള്ളം സ്റ്റോക്ക് പോലെ ഉണ്ടാക്കിയിരുന്നു. ഈ വെള്ളവും പിന്നെ അതുപോലെ അതിലേക്ക് വേറെ ഞണ്ട് ഞാൻ സെപ്പറേറ്റ് വേവിച്ചിട്ട് അത് കിള്ളി എടുത്തിട്ട് ഈ ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ ഞാൻ ആ ഞണ്ടിന് വരുത്തിയിരുന്നു. ഞണ്ടിൻ്റെ റോസ്റ്റാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. പുഴഞ്ഞണ്ടാണ് അനീറ്റയ്ക്ക് കിട്ടിയിരുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയത് കടൽ ഞണ്ടായിരുന്നു, വെള്ള കളറിലാണ്. അപ്പോൾ രണ്ടിൻ്റെ ടേസ്റ്റ് തന്നെ ഇത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഞാൻ ഞണ്ട് മഞ്ഞപ്പൊടിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വേവിച്ചു. അപ്പോൾ ഞാനത് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സെപ്പറേറ്റ് ഒരു ഗ്രേവി വേണം. ഈ ഗ്രേവി കുറച്ച് ഗ്രേവി ആപ്പാടി ഈ ഞണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് വേപ്പിലയും ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് നന്നായിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നല്ലൊരു എന്താ പറയുക ഒരു റോസ്റ്റ് റോസ്റ്റ് ആണോന്ന് വെച്ചാൽ റോസ്റ്റാണ്, പക്ഷേ അല്ലെങ്കിൽ റോ അത്രയ്ക്ക് ഗ്രേവി ഇല്ല, എന്നാലും ഗ്രേവി ഉണ്ട് താനും. അതുപോലത്തെ ഒരു രൂപത്തിലാണ് ഞാൻ അതിൻ്റെ ഞണ്ടിൻ്റെ ഗ്രേവി ഉണ്ടാക്കിയിരുന്നത്. ഞണ്ട് സെറ്റ് ചെയ്യാനായിട്ട് പിന്നെ ഞാനൊരു തക്കാളി റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇത്തിരി മസാല ഒക്കെ ഇട്ടിട്ട് ഓവനിൽ വെച്ചിരുന്നു. കാരണം അതിൽ കുത്തി നിർത്താൻ വേണ്ടി, എന്നാലാണ് അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ നല്ല ഭംഗിയാവുള്ളൂ. കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കളർ മാറ്റാനായിട്ട്, കുക്ക് ചെയ്യാനല്ല ഉദ്ദേശിച്ചത്, ഒന്ന് സീലിംഗ് വരുത്താൻ വേണ്ടി മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത്. പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ചെയ്യണം, കാരണം ഗ്രാൻഡ് ഫിനാലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രസൻറ്റേഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തക്കാളി ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി എടുത്തുകൊണ്ട് വന്നിട്ട് പ്ലേറ്റിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഞണ്ടും നന്നായിട്ട് കുത്തി നിർത്തി അതിൻ്റെ കാലൊക്കെ മുകളിലേക്ക് നല്ല നല്ല രീതിയിൽ എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ അതിൻ്റെ സൈഡിലൊരു വൈറ്റ് ഗ്രേവിയും കൊടുത്തിട്ടാണ് ഞാൻ പ്ലേറ്റ് സെറ്റ് ചെയ്തത്. പ്ലേറ്റ് കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം നമ്മൾ വേറെ അഡീഷണൽ ആയിട്ട് കളറുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നാച്ചുറലായിട്ടുള്ള ആ എനിക്ക് അനീറ്റയുടെ എന്ത് ഇൻഗ്രീഡിയൻസ് ആണോ തന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വൈറ്റും റെഡും ഉള്ളൊരു കറി, ഒരു റെഡും ഒക്കെ വെച്ചിട്ട് എനിക്ക് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റി.
Crab masala with pal curry.
Fantastic. Normally, I don't give a hug.
Thank you chef.
This has come out so good actually.
Thank you chef.
Just so nice it is.
Thank you chef.